നമസ്കാരം. വലിയ ഭീകരമായ ചൂടാണ്. പക്ഷേ ഈ ചൂടിലും ആറ്റുകാൽ pongala മഹോത്സവത്തിൽ ഈ ചൂടിനൊന്നും കാര്യമാക്കാതെ കുറേ ആൾക്കാർ ഇവിടെ കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു വാക്കിനെ ഉപയോഗിക്കാം. കാരണം അവരിവിടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും വിലമതിക്കാനാകാത്ത ഒരുപാട് പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ എന്താണ് ഇവരുടെ ഒരു പ്രവർത്തനം എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. എന്താണ് പ്രവർത്തനങ്ങൾ?
ഇവിടെ മൊത്തം വൃത്തിയാക്കുക എന്നതാണ് ഇവരുടെ പ്രവർത്തനം. രാവിലെ മുതലാണ് ഇവിടെ വൃത്തിയാക്കാൻ തുടങ്ങി. ഇവിടെ 2 ഷിഫ്റ്റായിട്ടാണ് നമ്മൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. രാവിലെ 6 മണി തൊട്ട് 2 മണി വരെ, 2 മണി തൊട്ട് അടുത്ത് 8 മണി വരെ ആണ്.
8 മണി വരെ, 7 മണി വരെ.
8 7 മണി വരെ.
അപ്പോൾ എങ്ങനെ ഉണ്ടാവാ ഇതൊരു പ്രവർത്തനം? ഇവിടെയുള്ള ഈ അമ്മയുടെ നടയിലേക്ക് ഇതൊക്കെ വരുമ്പോൾ ഒരു സന്തോഷമാണ്.
നമുക്ക് സന്തോഷമാണുള്ളത്. ആ, സന്തോഷമാണ്.
അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് ഈ തൊഴിലുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ.
ഏതൊരു അസുഖവും വരില്ല.
ഈ വെയിലാണെങ്കിലും ഞങ്ങൾ ഉത്സാഹത്തോടും കൂടെ അമ്മയുടെ സഹായത്തോടും കൂടെ ജോലി ചെയ്യുന്നു. 4 ഷിഫ്റ്റാണ് ഇട്ടിട്ടുള്ളത്. രാവിലെ 3 മണി മുതൽ 8 മണി വരെയും, പിന്നെ രണ്ടാമത് 7 മണി മുതൽ 1 മണി വരെയും, അത് 9 മണി മുതൽ 2 മണി വരെയും, പിന്നെ 3 മണി മുതൽ 2 മണി മുതൽ 8 മണി വരെ.
അപ്പോൾ ഇത് മൊത്തത്തിൽ ഇവിടെ നിങ്ങൾ സന്തോഷപരമായിട്ടാണ് നിൽക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ സന്തോഷം. ഈ വെയിലാണെങ്കിലും ഇത്ര തിരക്കാണെങ്കിലും ഞങ്ങൾക്ക് സന്തോഷമാണ്. ഞങ്ങൾ നല്ല ഭംഗിയായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഞങ്ങളെ കൊണ്ട് കഴിവതും അമ്മയുടെ സഹായം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും സന്തോഷമാണ്. ഞങ്ങൾക്കൊരു അസുഖങ്ങളോ അങ്ങനെ ഒരു തളർച്ചയോ ക്ഷീണമോ ഒന്നും ഉണ്ടായിട്ടില്ല. ആവശ്യത്തിന് വെള്ളം തരുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടെന്നുള്ള ചികിത്സ അതിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഞങ്ങളുടെ എപ്പോഴും ഞങ്ങളുടെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്തരവാദിത്വമാണ് നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് പല ഡ്യൂട്ടീസ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ തന്നെ ക്ലീനിങ് എന്ന് പറയുന്നത്, ശുചീകരണം എന്ന് പറയുന്നത് വലിയൊരു പ്രവർത്തനം തന്നെയാണ്. നമുക്കറിയാം, വളരെയധികം ലക്ഷക്കണക്കിന് ആളുകൾ പൊങ്കാലയിടുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ അതിൻ്റെ ശുചീകരണ പ്രവർത്തനം എന്ന് പറയുന്നത് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ കഠിനാധ്വാനത്തിൻ്റെ ഒരു പ്രവർത്തനം തന്നെയാണ്. അതിനുവേണ്ടിയുള്ള നിരവധി യോഗങ്ങൾ, മീറ്റിങ്ങുകൾ ചേരുന്നു. നമ്മുടെ ഫുൾ സ്ട്രെങ്ത്, കണ്ടിജന്റ് സ്റ്റാഫിൻ്റെ ഫുൾ സ്ട്രെങ്ത് തന്നെ ശുചീകരണ തൊഴിലാളികൾ, അവരെ എത്ര തന്നെ പ്രശംസിച്ചാലും മതിയാവത്തില്ല. pongala കഴിഞ്ഞത് മുതൽ അതിനുശേഷം ഏതാണ്ട് രാത്രി 12 മണി വരെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങളാണ്. ജനപ്രതിനിധികളുമൊക്കെ അതിൻ്റെ കൂടെ ചേരാറുണ്ട്. പിന്നെ കണ്ടിജന്റ് സ്റ്റാഫ് സാധാരണയായി ഈ pongala ദിവസങ്ങളിൽ തന്നെ, പൊങ്കാലയോട് അനുബന്ധിച്ചുകൊണ്ടുള്ള ഉത്സവ സമയത്ത് തന്നെ അവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒരു വലിയ ശ്രമകരമായ പ്രവർത്തനം തന്നെയാണ്. നഗരം അടുത്ത ദിവസം pongala കഴിഞ്ഞ് അടുത്ത ദിവസം ആകുമ്പോൾ ഇങ്ങനെയൊന്നും ഇവിടെ നടന്നിട്ടില്ല എന്ന് പോലും തോന്നിക്കുന്ന തരത്തിൽ ആർട്ടിഫിഷ്യൽ മഴയടക്കം പെയ്തുകൊണ്ട് നഗരം ശുചിയാക്കുന്ന വലിയ പ്രവർത്തനമാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കാൾ ഏറ്റവും മികച്ച പ്രവർത്തനം ഈ കാര്യത്തിൽ. പല ആളുകളും പല ഉത്സവമൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും attukal pongala എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രാധാന്യവും മുന്നൊരുക്ക പ്രവർത്തനങ്ങളും അതിനുശേഷമുള്ള ശുചീകരണവും ഉണ്ട് എന്നുള്ളതാണ്.
നിലവിൽ ഈ പറഞ്ഞ പോലെ 2 ഷിഫ്റ്റാണെന്ന് പറഞ്ഞു മാഡം. 2 ഷിഫ്റ്റിൽ എത്ര പേരാണ് മൊത്തം? 3 ഷിഫ്റ്റാണ്. 3 ഷിഫ്റ്റിലായിട്ട് എത്ര പേരാണ്?
3 ഷിഫ്റ്റ് മൊത്തം 38 പേരാണ്. 4 നാല് ഷിഫ്റ്റാണ്. അപ്പോൾ മൊത്തത്തിൽ 38 പേരുണ്ട്. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റിൽ 14 പേരാണുള്ളത്.
ഓക്കെ, നിലവിൽ ഇവരുടെ ഈ ഒരു പ്രവർത്തനം എന്താണ്, എങ്ങനെയാണ് വിലയിരുത്തുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ഇവർ വളരെ മനോഹരമായിട്ടാണ് നമ്മുടെ ക്ഷേത്രവും പരിസരവും എല്ലാം ക്ലീനാക്കി സൂക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഭക്തജനങ്ങൾ വളരെ സന്തുഷ്ടരാണ്. അപ്പോൾ ഇവരെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് വാക്കുകളില്ല.
ഓക്കെ ചേച്ചി, ഭയങ്കരമായിട്ടുള്ള ചൂടാണ്. ആ ചൂടിനെ അവഗണിച്ചാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്. എന്താണ് അതിൻ്റെ ഒരു കാരണം?
ചൂട് നമുക്ക് അനുഭവപ്പെടുന്നില്ല. നമ്മൾ അമ്മയുടെ നടയിലല്ലേ ഇന്നു ജോലി ചെയ്യുന്നത്. അപ്പം നമുക്കൊരു എനർജി, അതായത് ഉന്മേഷം നൽകിക്കൊണ്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. നമുക്ക് അത് ചൂടായിട്ട് അത് നമുക്ക് തോന്നിയിട്ടില്ല ഇതുവരെയും.
ഓ, മുഴുവൻ ക്ലീൻ ആക്കുകയാണ് നിങ്ങളിപ്പോൾ?
മുഴുവൻ ക്ലീനാക്കുകയാണ് ചെയ്യുന്നത്.
എങ്ങനെയുണ്ട് തിരക്ക്, എങ്ങനെയുണ്ട് ഇത്തവണത്തെ?
ഭയങ്കര തിരക്കാണ്, കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ.
കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ? ഓക്കെ, അപ്പോൾ ആ തിരക്കിനിടയിലും ഈ ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുസ്സഹമായിട്ടുള്ളൊരു കാര്യമല്ലേ?
ആ കുഴപ്പമില്ല, ദേവി നമുക്ക് അതിനുള്ളൊരു അനുഗ്രഹം തരും.
തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിലവിൽ എല്ലാവരും ഹാപ്പിയാണോ? എന്താണ് വേറെ എന്താണ്?
ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പി. എൻ്റെ പേര് ലതയെന്നാണ്, വിഴിഞ്ഞ സോണിൽ നിന്ന് വരുന്നതാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടാണ് ഈ ജോലികളെല്ലാം ചെയ്തു വരുന്നത്.
അതെ, ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾ നല്ല സന്തോഷത്തിലാണ്. നാളെയും അതുപോലെ തന്നെ ദേവ അമ്മ സഹായിക്കും. ഞങ്ങളെല്ലാ പിന്നെ ജോലിക്കും അമ്മയുടെ സഹായത്തോടും കൂടെ ഞങ്ങളിതാ തുടങ്ങാം. നാളത്തെ ജോലി തുടങ്ങാനുള്ള നല്ല തയ്യാറെടുപ്പോടെ നല്ല ഉത്സാഹത്തോടും കൂടെ ഞങ്ങളിതാ.
ഓക്കെ, അത് മാത്രമല്ല, നാളത്തെ കാര്യം പറയാം. നാളെ എങ്ങനെയാണ് മുഴുവൻ സോണിലെയും ആൾക്കാർ ഇവിടെ എത്തുകയാണ്?
മുഴുവൻ സോണിൽ വ്യക്തിയാണ് ഇവിടെ.
അപ്പോൾ നിലവിൽ ഈ 38 പേരല്ലാതെ എല്ലാവരിലേക്കും?
അയ്യോ, ഒരുപാട് പേരുണ്ട്. പത്ത് 400 450 ജീവനക്കാരോളം വരും.
ഒരുപാട് പേരുണ്ട്.
കാരണം പല സർക്കിളിൽ നിന്നും നമ്മുടെ ആറ്റുകാലിലോട്ട്, ഇവിടെ നമ്മുടെ മണക്കാടിലോട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ
സൂപ്പർവൈസ് JHIമാരെയും പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ജീവനക്കാരെയും പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ കഴിഞ്ഞ തവണ വളരെ വലിയ രീതിയിൽ പ്രശംസ കിട്ടിയൊരു കാര്യമാണ്. കാരണം ഒറ്റ രാത്രി കൊണ്ട് വളരെ നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുള്ള. ഇത്തവണ അത് തന്നെയായിരിക്കും.
അതെ അതെ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്.
അതെ അതെ.
ഒരു ദിവസം കൊണ്ട്.
അതിനെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ചുകൂടെ വിപുലമാക്കാനാണ് ഈ പ്രാവശ്യം.
അപ്പോൾ ഏതായാലും ഇവിടെ ഈ കൂടി നിൽക്കുന്ന ആൾക്കാരെല്ലാവരും, കണ്ടിജന്റ് സ്റ്റാഫ്സ് ആയിട്ടുള്ള എല്ലാവരും വലിയ രീതിയിലുള്ള ഒരു കാര്യം അവരുടെ സന്തോഷത്തോടു കൂടിയാണ് ഈ ചൂടിനെയൊക്കെ അവഗണിച്ചുകൊണ്ട്, ഈ ചൂടിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെയാണ് അവരിവിടെയുള്ള ഈ ഒരു വൃത്തിയാക്കൽ എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ കണ്ണൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.